അതേ, ചില താറാവ് മപ്പാസ് വെച്ച് കാണിച്ചിരട്ടെ. സിമ്പിളായിട്ടുള്ള ഒരു രീതി കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്കൊരു താറാവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി മപ്പാസ് വയ്ക്കാം. കാണിച്ചു തരട്ടെ, വാ. കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് ഒരു താറാവ് മപ്പാസ് സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു 2.5 കിലോ താറാവ് ഉണ്ടായിരുന്നേ. അതുങ്ങളൊക്കെ ഇന്ന് കഴുകി പെറുക്കിയൊക്കെ വന്നപ്പോൾ ഇത്രയൊക്കെ ആയി കേട്ടോ. ഇതേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഞാനൊരു 1.5 മീഡിയം സൈസ് സവോള എടുക്കണം കേട്ടോ. സവോളയുടെ കാമ്പ് അങ്ങ് കളഞ്ഞിട്ട്, കാമ്പ് കിടന്നാൽ വേവിയില്ല, അങ്ങനെ കിടക്കും, അതുകൊണ്ടാണ് കേട്ടോ. കാമ്പ് കളഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് കിച്ച് കിച്ചാന്ന് സ്ലൈസ് ചെയ്ത് ചേർക്കുക. ഇതിൻ്റെ ഒരു പകുതിയും കൂടെ ചേർത്താൽ മതി കേട്ടോ. ഒരു 2.5 കിലോ താറാവിലേ ഉള്ളൂ. സിമ്പിളായിട്ട് ഒരു കാറ്ററിംഗ് സ്റ്റൈൽ വെക്കുന്ന ഒരു രീതി കേട്ടോ. എന്നാലും പവർഫുള്ള് ആട്ടോ. നല്ല സൂപ്പർബ് ഗ്രേവിയാണ്, നല്ല റിച്ച് ഗ്രേവിയാണ്. കാണിച്ചു തരാം കേട്ടോ. ഒരു തക്കാളിയും പഴുത്ത തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് 3ഓ 4ഓ 5ഓ പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. തീ പാകത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 2.5 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മുളക് പൊടി വേണ്ട കേട്ടോ മപ്പാസിന്. മുളക് പൊടി വേണം എന്നുള്ളവർക്ക് കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മപ്പാസ് എന്ന് വെച്ചാൽ മല്ലിയുടെ ഒരു കളറാണ്. ഇതിപ്പോൾ ഇട്ടേക്കണേ ഗരം മസാല കേട്ടോ, ഒരു സ്പൂണ്. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ AP spoon എന്ന് പറയും കേട്ടോ. അതായത് നമ്മുടെ ഹോട്ടലിലെ ഭാഷയിൽ ഓൾ പർപ്പസ് സ്പൂണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇടത്തര ഒരു സ്പൂണ്. അപ്പോൾ ഗരം മസാല ഇട്ടു. നമ്മൾ ഒരു വിളഞ്ഞ തേങ്ങയുടെ ഒറ്റപ്പാൽ, അതായത് ഒരു വിളഞ്ഞ തേങ്ങ ചിരണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും പേസ്റ്റ് ചെയ്തെടുത്ത് അത് പിഴിഞ്ഞെടുത്ത പാലാട്ടോ ഒറ്റപ്പാലെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തു. പിന്നെ ദേ ഒരല്പം പച്ച വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിരുമ്മി കൂട്ടി ഒരു 10 മിനിറ്റ് അങ്ങനെ വെക്കണം കേട്ടോ. അതിനുശേഷം ദേ അടുപ്പ് കത്തിച്ചു. അടുപ്പ് കത്തിച്ച ശേഷം ഉരുളി വെച്ചു. ഉരുളി ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മസാല പുരട്ടി വെച്ചാണ് താറാവിനെയും ഇട്ട് കൊടുത്തു. ഒരു നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നികക്കെ വെള്ളം കിടന്ന് കഴിഞ്ഞ് തിളപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 40 മിനിറ്റ് കൊണ്ട് വേകും കേട്ടോ. കാരണം കുറച്ച് താറാവുള്ളതിലും ഒത്തിരി അധികം വെള്ളം വെച്ച് ഇങ്ങനെ തിളച്ച് മറിഞ്ഞു കൊടുക്കുന്നതിലും പീസ് ഒരിക്കലും വേവില്ല. ഇതുപോലെ എൻഗേജ്ഡായിട്ട് കിടക്കണം കണ്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു 40-45 മിനിറ്റ്, അങ്ങനെ ഒത്തിരി മൂത്ത താറാവാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അപ്പം ഫസ്റ്റ് തിള ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മൂടി വെക്കാം. ഒരു 40 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരു 10-15 ഗ്രാം കാഷ്യൂട്ടും അണ്ടിപ്പരിപ്പും ചുവന്നുള്ളിയും കറിവേപ്പിലയുണ്ട്. ഒന്ന് താളിക്കാനാട്ടോ നിങ്ങളൊക്കെ ലാസ്റ്റ്. അപ്പോൾ താറാവ് ഒരു 40 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് വെന്തോ നോക്കാം കേട്ടോ. ഗ്രേവിയൊക്കെ വറ്റി ഭയങ്കര ചൂടാണേ. അയ്യോ, കൈ പൊള്ള നോക്കാൻ പറ്റില്ല. ഇപ്പുറത്തെ സൈഡിൽ വരാം. ആ, വെന്തിട്ടുണ്ട് കേട്ടോ. ലെഗ് പീസ് വെന്താൽ പിന്നെ വേറെ ഒരു കുഴപ്പമില്ല, ഒന്നും നോക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അതേ ചാറൊക്കെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ തിളച്ചൊന്ന് വറ്റി അപ്പം നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. ഇനി എന്ത് ചെയ്യാം, നമ്മൾ ബാക്കിയുള്ള ആ തേങ്ങാപ്പാലുണ്ടല്ലോ, അതായത് ഒരു തേങ്ങയുടെ വിളഞ്ഞ് തേങ്ങയുടെ പാല് എടുത്ത് വെച്ചതിൻ്റെ ആദ്യം ഒഴിച്ചതിൻ്റെ കാൽ ഭാഗത്തിൻ്റെ ബാക്കി കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നന്നായിട്ട് പയ്യെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെക്കണം, കൂട്ടി വെക്കരുത്. ഒരു മീഡിയം എന്താ വെച്ചാൽ വെട്ടി അങ്ങനെ അധികം തിളക്കരുത് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ. കുറച്ച് കുരുമുളക് ചതച്ചതോ പൊടിച്ചതോ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ കറി നല്ല തിക്കായി മതി, ഇത്രയും മതി. ഇത് കണ്ടോ. ഇനി തിളച്ച് മറിയരുത്, ജസ്റ്റ് കുമള വന്നുകൊണ്ടിരിക്കണം ചെറിയ രീതിയിൽ കിടന്ന്. അതിനുശേഷം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും നേരെ ഓഫ് ചെയ്യുക, ഇത്രയും മതി. ഇനി താളിപ്പാട്ടോ. നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വേറെ ഓയിലൊന്നും ചേർത്തിട്ടില്ല. ആ വെളിച്ചെണ്ണ മാത്രമേ 2 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. നെയ്യ് ഒരു 2.5 ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്തു. ചുവന്നുള്ളി ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ദേ പെരിഞ്ചീരകം, ഇത് കണ്ടോ പൊട്ടണം കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ കിടന്ന് പെരിഞ്ചീരകം പൊട്ടണം. അപ്പോൾ ആ ചുവന്നുള്ളി മൂക്കണതിൻ്റെ ഫ്ലേവറൊക്കെ കൂടെ ഒന്ന് ഏകൃതമായി അതിൻ്റെ കൂടെ ആ കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്തതിന് ശേഷം നേരെ വേറെ ഒന്നും ചേർക്കണ്ട, നേരെ നമ്മുടെ താറാവ് മപ്പാസിലേക്ക് ഒരു മറിയങ്ങ് മറിയുക ഇതുപോലെ കണ്ടോ. എന്നിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ശേഷം ഇളക്കി കൂട്ടി അപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ കള്ളപ്പത്തിൻ്റെ കൂടെയോ ഈവൻ വട്ടയപ്പത്തിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ അടിപൊളി റിച്ചായിട്ടുള്ളൊരു കാറ്ററിംഗ് സ്റ്റൈല് മപ്പാസ കൂട്ടുകാർക്ക് കാണിച്ചു തന്നെ കേട്ടോ. സിമ്പിളായിട്ടുള്ള രീതിയല്ലേ, തേങ്ങാപ്പാൽ മാത്രം എടുക്കണം ആ ഒരു ഇതേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ടല്ലോ. അതങ്ങ് അരിഞ്ഞ് ചേർക്കുക, കഴുകി കൂട്ടി അങ്ങ് വെക്കുക. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.